അനു വീണ്ടും വിവാദത്തിലേക്ക്. വിനു എന്ന പി ആറാണ് അനുവിനെ കപ്പ് വാങ്ങി പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലുകാരൻ പറയുന്നത്. അതിനുവേണ്ടി പതിനാറ് ലക്ഷത്തി എൺപതിനായിരത്തി ചില്ലാൻ രൂപ അനു മുടക്കേണ്ടി വരും. കാരണം ഈ വിനു സമ്മറിന് അഞ്ച് ലക്ഷം രൂപയും രാജ് ടോക്സിന് രണ്ട് ലക്ഷം രൂപയും അതുൽ വ്ളോഗ്സിന് അമ്പതിനായിരം രൂപയുമാണ് കൊടുത്തിരിക്കുന്നത്. കൊടുത്തിട്ടില്ല, പക്ഷേ കൊടുക്കണം. ഹോസ്പിറ്റലായ ഹോസ്പിറ്റലുകൾ മുഴുവൻ കയറിയിറങ്ങി വോട്ട് പിടുത്തമാണ്. തമിഴ്നാട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വോട്ട് മറിക്കാൻ കാശ് ചിലവായിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കമൻസ് ഇടുന്നവർക്ക് പോലും പൈസ കൊടുത്തിട്ടുണ്ട്. അനുവിൻ്റെ വീട്ടുകാരാണെങ്കിൽ വിനുവിനോട് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയെങ്കിലും കപ്പ് അനുവിന് കിട്ടണം, അതിനി എത്ര പൈസ ചിലവായാലും കുഴപ്പമില്ല എന്നാണത്രേ. ബിഗ് ബോസ് എന്ന ഗെയിമിൽ ഇരുപത്തിരണ്ട് പേരെയും പുറത്താക്കിയത് വിനുവാണെന്നാണ് പറയുന്നത്. എനിക്കൊരു സംശയം, അപ്പോൾ ഈ ലാലേട്ടനും ബിഗ് ബോസും ബിഗ് ബോസ് എന്ന ഒരു ഗെയിം നടക്കുന്ന ഏഷ്യാനെറ്റ് ചാനലും ഇതിനെല്ലാം കൂട്ടുനിന്നിട്ടുണ്ടാവുമോ എന്നൊരു സംശയം എനിക്കില്ലായില്ല. പക്ഷേ ഇത് അവരങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുമല്ല കഥകൾ. ലൈവ് കണ്ട് ജനങ്ങൾക്ക് ആര് അവിടെ ഗെയിം കളിക്കുന്നോ ആ ഗെയിം കളിക്കുന്ന വ്യക്തിക്ക് വോട്ട് കൊടുത്ത് അവരെ വിജയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വെറും മണ്ടന്മാരല്ല ജനങ്ങൾ എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അനു കപ്പ് വാങ്ങിയത് പലർക്കും അംഗീകരിക്കാൻ വയ്യ, അതാണ് പ്രശ്നം, അല്ലാതെ വേറൊന്നുമല്ല. ഇതെല്ലാം തന്നെ വെറും ഒരു കെട്ടുകഥയായി മാത്രം അവശേഷിക്കുന്ന ഒന്നാണ്. അനു പുറത്തിറങ്ങുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഉദ്ഘാടനത്തിന് പോണു, പിന്നെന്താണ് ഇൻ്റർവ്യൂ കൊടുക്കുന്നു. അനു ഇത് എല്ലാം തന്നെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പറയേണ്ടവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഉണ്ടാക്കേണ്ടവർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇത് ഒന്നും കാര്യമാക്കാതെ എടുക്കേണ്ടത് മാത്രം എടുത്ത് പ്രവർത്തിക്കേണ്ടത് മാത്രം പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക, അതേ വഴിയുള്ളൂ.